ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം തൊണ്ണൂറാം ദശകം വിഷ്ണുമഹത്വസ്ഥാപനം.
ശ്ലോകം മൂന്ന്. തത്രാപി സാത്വികതനും തവ വിഷ്ണുമാഹുർധാതാ തു സത്വവിരളോ രജസൈവ പൂർണഃ. തത്വോത്കടത്വമപി ചാസ്തി തമോ വികാരചേഷ്ടാദികം ച തവ ശങ്കരനാംനി മൂർത്തൗ. ഓം നമോ നാരായണായ. സാരാംശം: ഈ ത്രിമൂർത്തികളിൽ അങ്ങയുടെ സത്വസ്വരൂപത്തെ വിഷ്ണു എന്ന് പറയുന്നു. ബ്രഹ്മാവ് സത്വഗുണം കുറഞ്ഞ രജോ ഗുണം തിങ്ങിയ രൂപമാകുന്നു. ശിവനെന്ന അങ്ങയുടെ തന്നെ രൂപത്തിൽ സത്വഗുണത്തിൻ്റെ ആധിക്യവും തമോ ഗുണത്തിൻ്റെ ചേഷ്ടകളുമുണ്ട്. എല്ലാവർക്കും subhadinam. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.